ഇന്നത്തെ ലഞ്ചിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ചിനുണ്ടാക്കിയ ഐറ്റംസൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതാ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പ വെച്ചിട്ട് കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പകുതി വെച്ചിട്ട് ഇതാ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുണ്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാറ് അധികം. കേബേജൊക്കെ വെക്കുമല്ലോ അതുപോലെ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഞാനൊരു പകുതി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കടുകൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഭംഗിക്കും പിന്നെ മഞ്ഞൾപ്പൊടി നല്ലതാണല്ലോ, അപ്പോൾ ഒരു ടേസ്റ്റും കൂടെയാണുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് പപ്പായ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിക്ക് കുറച്ച് തേങ്ങയും അതുപോലെ പച്ചമുളകൊന്ന് ചതച്ച് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതതിന് തേങ്ങയും പച്ചമുളകും ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിതാ സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കണുണ്ട്. പപ്പായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പണി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതാ കുറച്ച് പപ്പായ ഞാൻ വലിയ കഷ്ണങ്ങളാക്കി ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊരു 1/2 കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായ കുറച്ചധികം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ 2 തക്കാളിയും 2-3 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്ര മതിയാവും, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇനി മത്തി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കിയത് ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. 3 ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂൺ വലിയ ജീരകപ്പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. കറിവേപ്പില ഇതായി ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, എന്നാലേ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങി വരുള്ളൂ. ഇനി ഇത് നമുക്ക് വറ്റിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ചിട്ട് നമ്മളത് തിളച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ, ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു ടൈമിലാട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ മത്തി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കറിയിലേക്ക് തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അതുപോലെ വലിയ ജീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറി പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പപ്പായും അതുപോലെ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇതാ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ കറിയിലേക്ക്. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പും പപ്പായും വെച്ച കറിയും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലെ കറി കേട്ടോ. പരിപ്പും പപ്പായും ഒന്ന് വെച്ച് കൊണ്ട് കേട്ടോ. തക്കാളിയും ചേർക്കണം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന്റെ പ്രിപ്പറേഷനൊക്കെ കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ നല്ല നാടൻ ലഞ്ചായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ.